ഹലോ, ഞങ്ങളിപ്പോൾ തായ്ലാൻഡിന്റെ സൗത്ത് സൈഡായ ഹത്തായ് എന്നൊരു ടൗണിലാണ്. ഞാനിപ്പോൾ ഇവിടെ കറങ്ങി കാണാനായിട്ട് കാറ് വാടകയ്ക്ക് എടുക്കാൻ വന്നതാണ്. ഓൺലൈനിൽ രാത്രി ബുക്ക് ചെയ്തു. ഇനി അവിടെ ചെല്ലുമ്പോൾ എങ്ങനെ ഡീലിങ്സ് ആണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ചെല്ലാണ്.
എയർപോർട്ടിന്റെ തൊട്ടടുത്ത് തന്നെയാണ്. പാർക്കിംഗ് യാർഡിലാണ് സാധാരണ എപ്പോഴും കാറ് വാടകയ്ക്ക് കൊടുക്കുക. മാപ്പിട്ട് നടക്കുക, തൊട്ടടുത്ത് തന്നെ കേട്ടാ.
ഞാൻ ലോക്കൽ ആൾക്കാരുടെ അടുത്തൊക്കെ വിളിച്ചു ചോദിച്ചു, നമ്മുടെ തായ്ലാൻഡ് സിം ഉണ്ടല്ലോ. അപ്പോൾ അവർ ഭയങ്കര ഡിമാൻഡ്, നോക്കട്ടെ ഉണ്ടോ ഇല്ലയോ എന്ന് പറയാം, അങ്ങനെ ആ രീതിയിലാണ്. മറ്റേത് ഓൺലൈൻ ഇപ്പോൾ ബുക്ക് ചെയ്തുകൊണ്ട് നമുക്ക് കറക്റ്റ് ഒരു എമൗണ്ട് കിട്ടുകയും ചെയ്യും, നല്ല ഓഫറും കിട്ടുകയും ചെയ്യും. ഞാൻ ഈ തായ്ലാൻഡിലെ കാർ റെന്റൽ ആൾക്കാരുടെ റിവ്യൂ ഒക്കെ വായിച്ചപ്പോൾ ചില ആൾക്കാർ മോശം റിവ്യൂ ആണ് പറയണത്. ഇല്ലീഗലായിട്ട് കാർ തിരിച്ചു കൊടുക്കുമ്പോൾ ഇവിടെ സ്ക്രാച്ച് ഉണ്ടെന്നൊക്കെ പറഞ്ഞ് പിടിച്ചു വെച്ചു എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ ലോക്കൽ ആൾക്കാരുടെ അടുത്ത് റിവ്യൂ വന്നത്. ഇത് ഇന്റർനാഷണൽ കമ്പനി ആയതുകൊണ്ട് അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. നമുക്കെന്തായാലും തിരിച്ചു കൊടുക്കുന്ന സമയത്ത് എൻ്റെ എക്സ്പീരിയൻസ് പറയാം.
എങ്ങനെയുണ്ട് ഓടിക്കാൻ?
ഭയങ്കര സുഖം ടൊയോട്ടയുടെ പുതിയ വണ്ടി കേട്ടാ. വെറും 3000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അതായത് ഒന്നോ രണ്ടോ ആൾക്കാർ മാത്രമേ റെന്റിന് എടുത്തിട്ടുള്ളൂ. പിന്നെ ഞാനിപ്പോ എയർപോർട്ടിൽ നിന്നാണ് ഇത് എടുത്തത്. എയർപോർട്ടിൽ നിന്ന് ബുക്ക് ചെയ്യണതിന് മുമ്പ് നമ്മൾ ലോക്കലായിട്ട് അന്വേഷിച്ചു. ലോക്കലായിട്ട് അന്വേഷിച്ചപ്പോൾ ഭയങ്കര റേറ്റ്, ഒരു 2000-ന് മുകളിലാണ് അവർ റേറ്റ് പറയണത് ഏറ്റവും ചെറിയ കാറിന്. അതിപ്പോ ഒരു ദിവസം പുതിയ കിട്ടണമെന്നില്ല.
ഒരു ദിവസം
ഇതൊരു 1800 സംഭവം കിട്ടി. പിന്നെ വേറൊരു കാര്യം കൂടെ ഉണ്ട്. ഇപ്പൊ നമ്മൾ ലോക്കലായിട്ട് എടുത്തു കഴിഞ്ഞാൽ അവർ ക്രെഡിറ്റ് കാർഡ് അക്സെപ്റ്റ് ചെയ്യണമെന്നില്ല.
ഞങ്ങൾ നാട്ടിലോട്ട് റിട്ടേൺ ടിക്കറ്റ് ബുക്ക് ചെയ്തത് കുറച്ച് നേരത്തെ പോയി. അതുകൊണ്ട് തന്നെ തായ്ലൻഡിലത്തെ എല്ലാ സ്ഥലങ്ങളൊന്നും ഈ ട്രിപ്പിന് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ രണ്ടാളും കൂടി ഒരു സ്ഥലം കൂടി ചൂസ് ചെയ്തു. ഞങ്ങളിപ്പോൾ നിൽക്കുന്ന ഹത്തായിയുടെ അടുത്ത് കിടക്കുന്ന krabi എന്ന് പറഞ്ഞ ഒരു കുഞ്ഞു town. Beaches, islands, breathtaking views, water activities ഇതൊക്കെ കൊണ്ടും krabi ഭയങ്കര ഫേമസ് ആണ് കേട്ടോ ടൂറിസ്റ്റുകൾക്കിടയിൽ. ഞങ്ങൾക്കാകെ 2 ദിവസമേ ഉള്ളൂ krabi എക്സ്പ്ലോർ ചെയ്യാനായിട്ട്. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ഫ്ലൈറ്റാണ് തിരിച്ച് നാട്ടിലേക്ക്. അപ്പോൾ എത്രത്തോളം എല്ലാം കവർ ചെയ്യാൻ പറ്റുമെന്ന് അറിഞ്ഞൂടാ, പക്ഷെ മാക്സിമം ഞങ്ങൾ കണ്ടിരിക്കും. നിശ്ചയമൊക്കെ ഭയങ്കര ദൃഢമായിരുന്നു. പക്ഷെ വെറും വയറ്റിലായിരുന്നു സത്യപ്രതിജ്ഞ. അതുകൊണ്ട് തന്നെ വലിയ സുഖം ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങൾ ഇന്നലെ താമസിച്ച ഹോട്ടലിലും അതിൻ്റെ പരിസര പ്രദേശത്തും ഒന്നും ഒന്നും കിട്ടാനുണ്ടായിരുന്നില്ല. അപ്പോൾ ഏട്ടൻ പറഞ്ഞു കുറച്ചും കൂടി അങ്ങോട്ട് മുന്നോട്ട് പോയിട്ട് നമുക്ക് നോക്കാമെന്ന്. ഇതൊക്കെ പറയുമ്പോൾ വിചാരിക്കും പാത്തുട്ടി അയ്യോ ആ കൊച്ചിത്ര നേരമായിട്ട് ഒന്നും കഴിച്ചിട്ടില്ലാന്ന്. അങ്ങനെയല്ല കേട്ടോ, പാത്തുട്ടിക്ക് വേണ്ടിയിട്ട് ഞാൻ ഇന്നലെ ഫ്രൂട്ട്സൊക്കെ സ്റ്റോക്ക് ചെയ്തിരുന്നു. രാവിലെ എണീറ്റ് ഇച്ചിരി വെള്ളം കുടിച്ച് പിന്നെ ഫ്രൂട്ട്സൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് മാത്രമേ വേറെ എന്തെങ്കിലും സോളിഡ് പാത്തു കഴിക്കുള്ളൂ. ആ ഒരു ടൈം ഗ്യാപ്പിൽ ഞങ്ങൾ വണ്ടി ഓടിച്ചിട്ട് പെട്രോൾ പമ്പിലെത്തി. ഇവിടുത്തെ പെട്രോൾ പമ്പിൻ്റെ ഒക്കെ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ പിന്നിലൊക്കെ സൂപ്പർ മാർക്കറ്റ്സും ഫുഡ് കോർട്ട്സും അങ്ങനെയൊക്കെ ഉണ്ടാവും കേട്ടോ. ഞങ്ങൾ അവിടെ ഇരുന്ന് കഴിക്കാൻ പോയില്ല. കുറച്ച് ജ്യൂസും KFCയും പേസ്ട്രീസും ഒക്കെ വാങ്ങിയിട്ട് യാത്ര പുറപ്പെട്ടു. സമയം വൈകിക്കരുതല്ലോ. നാട്ടിലുള്ളപ്പോൾ എനിക്ക് KFC ഒക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇന്ത്യയിൽ നിന്ന് പുറത്തങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിലല്ലോ എനിക്ക് സാധനം കണ്ണെടുത്ത കണ്ടുകൂടാ. പിന്നെ എന്തിനാ മേടിച്ചതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏട്ടൻ പറഞ്ഞു വേറെ ഒന്നും ഇല്ലേ വസു, ഇതെങ്കിൽ ഇത് എന്തെങ്കിലുമൊക്കെ കഴിക്കണ്ടേ നമുക്ക് രാവിലെ എന്ന് പറഞ്ഞ് മേടിച്ചതാണ് കേട്ടോ. അവന് ഭയങ്കര ഇഷ്ടമാണ് ഈ സംഭവം. ഇച്ചിരി അങ്ങ് കഴിച്ചപ്പോൾ തന്നെ എനിക്ക് എന്തോ മാതിരി തോന്നി. അങ്ങനെ ഞാൻ അവസാനം പാത്തുട്ടിയുടെ പേസ്ട്രിയിലാണ് കേട്ടോ അഡ്ജസ്റ്റ് ചെയ്തത്. ക്രാബിൽ ഞങ്ങൾ എത്തിയപ്പോഴേക്കും വൈകിട്ട് 6 മണിയായി. ഇവിടെ 6 മണിയൊക്കെ ആകുമ്പോഴേക്കും നല്ല ഇരുട്ടാവുന്നുണ്ട്. ഇച്ചിരി കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കടകളൊക്കെ അടച്ചാലോ എന്നുള്ള പേടിയിൽ ഞങ്ങൾ വൈകുന്നേരത്തേക്കുള്ള ഫുഡ് പാർസൽ എടുത്തു കേട്ടോ. 1 2
1, 2, 3, 4.
5, 6, 7, 8, 9, 10.
അത് അപ്പോൾ ഇന്ന് രാത്രിക്കുള്ള ഡിന്നർ റെഡി. ഇനി അടുത്തത് കിടക്കാനൊരു സ്ഥലമാണ് വേണ്ടത്. അതായത് ഞങ്ങൾ ബുക്ക് ചെയ്ത ഹോട്ടലേ തപ്പി കണ്ടുപിടിക്കണം. ഹൈവേയുടെ അടുത്തൊന്നല്ലായിരുന്നു, ഇച്ചിരി ഉൾഭാഗത്തായിരുന്നു. അതുകൊണ്ട് കുറച്ചങ്ങോട്ട് ബുദ്ധിമുട്ടി. ഇന്തോനേഷ്യയിലും ഇതാ ഇപ്പോൾ ക്രാബിയിലും ഞാൻ കണ്ട കോമൺ ആയിട്ടുള്ളൊരു കാഴ്ച എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാത്രി ഒരു 8 മണിയാകുമ്പോഴേക്കും സകലമാന കടകളും അടച്ചിരിക്കും കേട്ടോ. നൈറ്റ് മാർക്കറ്റ് ഒരു എക്സെപ്ഷൻ ആണ്. അപ്പോൾ ഹോട്ടലിൻ്റെ അഡ്രസ്സ് ഞങ്ങൾ തന്നെ തേടി പിടിക്കേണ്ടി വന്നു. ആൾക്കാരോടൊക്കെ ചോദിച്ച് ചോദിച്ച് പോകാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിപ്പോൾ നടക്കത്തില്ല, രാത്രി ആയതുകൊണ്ട് തന്നെ. അലഞ്ഞു തിരിഞ്ഞ് സെയിം റൂട്ടിൽ തന്നെ കുറേ നേരിട്ട് കറങ്ങി അങ്ങനെയൊക്കെയാണ് കേട്ടോ ഹോട്ടൽ കണ്ടെത്തിയത്. പിറ്റേ ദിവസം ഞങ്ങളുടെ രാവിലെ തുടങ്ങിയത് 7-Elevenൽ നിന്നാണ് കേട്ടോ. ഇവിടെ നല്ല സൂപ്പർ ബർഗേഴ്സ് കിട്ടും. തായ്ലൻഡിലത്തെ എല്ലാ ഫുഡും നമുക്ക് പിടിക്കണമെന്നില്ല. ഞങ്ങളുടെ ഹോട്ടലിൻ്റെ അടുത്ത് തന്നെയായിട്ട് ഈ സൂപ്പ് നൂഡിൽസ് ഒക്കെ കിട്ടുന്ന കടകളായിരുന്നു. അതിലൊന്നും ഞങ്ങൾക്ക് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. അങ്ങനെയാണ് മാർട്ടിക്ക് കിട്ടത്. ഫുഡും ഡ്രിങ്ക്സൊക്കെ വാങ്ങണ കൂട്ടത്തിലേ ഞാനൊരു പിക്കിൾഡ് മാംഗോയും കൂടി വാങ്ങി. പഴുത്ത മാങ്ങ വിനീഗറിൽ ഉപ്പിലിട്ട് വെച്ചതാണ്. ഓഫ്, അത് കഴിക്കുമ്പോൾ ഉണ്ടല്ലോ ആ രാവിലത്തെ മത്തൊക്കെ അങ്ങോട്ട് മാറി നമ്മളൊന്നൊരു ഉഷാറാവും. ഹിൽ സ്റ്റേഷനിലൊക്കെ പോകുമ്പോൾ ഇങ്ങനെ വളഞ്ഞ് വളഞ്ഞ് ചുരമൊക്കെ കയറില്ലേ, അപ്പം നമുക്കൊന്ന് ചെറുതായി തല കറങ്ങി ഛർദ്ദിക്കാൻ വരികയൊക്കെ ചെയ്യില്ലേ, ആ സമയത്ത് കഴിക്കാൻ പറ്റിയൊരു സംഭവമാണ് കേട്ടത്. ഇനി നാട്ടിൽ പോയിട്ട് വേണം പഴുത്ത മാങ്ങ വാങ്ങിയിട്ടേ ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കാനായിട്ട്. അപ്പം ഇന്ന് രാവിലെ ഇത്രയും ധൃതി പിടിച്ച് ഞങ്ങൾ ആദ്യം തന്നെ പോണത് ഫെറി ടെർമിനലിലേക്കാണ് കേട്ടോ. പാക്ക് കൊലോങ് ജില്ലാത് പേർ കടുകട്ടി പേരെന്നെയല്ലേ. ഷോ, തപ്പിക്കണ്ടുപിടിക്കാനായിട്ട് ഞങ്ങൾ കുറേ പാടുപെട്ടു. ഇപ്പോൾ ഇവിടെ ഇപ്പോൾ വന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്രാബിനെ ഫേമസ് ആക്കണ്ടേ അവരുടെ ഐലൻഡ് ട്രിപ്പ് കൊണ്ടാണ്. അതായത് ഫിഫി ഐലൻഡ്, ചിക്കൻ ഐലൻഡ് എന്നൊക്കെ കേട്ടിട്ടില്ലേ, അതൊക്കെ തന്നെ. ഫിഫിക്ക് ഞങ്ങൾ പോണില്ല. ഞങ്ങൾ ഇവിടുത്തെ ഉണ്ടല്ലോ 4 ഐലൻഡ്സ് കാണാൻ പോണ ഒരു പാക്കേജ് ഉണ്ട്, അതാണ് എടുത്തത്. അപ്പോൾ ഈ ട്രിപ്പ് രാവിലെ സ്റ്റാർട്ട് ചെയ്തിട്ട് വൈകുന്നേരം വരെ ഉണ്ടാവും. ഇന്ന് പോകാൻ പറ്റില്ല കേട്ടോ, തലേ ദിവസം ബുക്ക് ചെയ്യണം. അപ്പം ഞങ്ങൾ നാളത്തേക്ക് വേണ്ടി ഇന്ന് ബുക്ക് ചെയ്യാനായിട്ട് വന്നതാണ്. 1600 രൂപ ഇവിടെ ആളെ ഏൽപ്പിക്കണം. രൂപയല്ല കേട്ടോ, ബാത്താണ്. അപ്പൊ നാളെ വരുമ്പോൾ 400 ബാത്ത് തന്നാൽ മതി എന്ന് പറഞ്ഞു. മൊത്തം ട്രിപ്പിന് 2000 ബാത്തായി, ഇൻക്ലൂഡിങ് ഫുഡ്. അതായത് നമ്മുടെ നാട്ടിലത്തെ 4000 രൂപ. അപ്പൊ ഇതെല്ലാം കഴിഞ്ഞപ്പോൾ ഉച്ചയായി. ഞങ്ങളുടെ ലിസ്റ്റിൽ ഇനിയും സ്ഥലങ്ങളുണ്ടായിരുന്നു, പക്ഷെ നട്ടുച്ച ആയതുകൊണ്ട് തന്നെ പാത്തുട്ടിക്ക് ആ സ്ഥലങ്ങളൊന്നും ഇഷ്ടാവില്ല. അങ്ങനെ ഞങ്ങൾ ഹത്തായ് krabi ബോർഡറിലുള്ള പൂള് കാണാൻ പുറപ്പെട്ടു. പെട്ടെന്ന് പോയൊന്നും കണ്ടുവരാൻ പറ്റില്ല കേട്ടോ. കാട്ടിക്കൂടെ കുറേ ദൂരം അങ്ങ് ട്രക്ക് ചെയ്യണം. പിന്നെ ഇവിടെ ഒരു പൂള് മാത്രമല്ല, ഉള്ളിക്ക് ഉള്ളിക്കായിട്ട് 4-5 പൂള് വേറെ ഉണ്ട് കേട്ടോ. അപ്പൊ 200 ബാത്താണ് കേട്ടോ ഒരാൾക്കായത് ഇതിന്റെ ഉള്ളിലേക്ക് കയറാനായിട്ട്. അതായത് നമ്മുടെ നാട്ടിലെ 400 രൂപ. പാത്തുട്ടിക്ക് ഫ്രീ ആയിരുന്നു. മാപ്പിലത്തെ ലൊക്കേഷനിലായാലും ഇവിടെ എൻട്രൻസിന്റെ അവിടെ ബാനറിലായാലും എഴുതി വെച്ചേക്കുന്നത് എമറാൾഡ് പൂൾ എന്നാണ്. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ തന്നെ നേരത്തെ പറഞ്ഞ മാതിരി കുറേ കുഞ്ഞു കുഞ്ഞു പൂൾസ് വേറെ ഉണ്ട് കേട്ടോ. അതായത് ക്രിസ്റ്റൽ പൂള്, ബ്ലൂ പൂള്, അങ്ങനെയൊക്കെ. പോണ വഴിക്ക് ഞങ്ങൾക്ക് ഇതൊക്കെ കാണാം എന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ട് ഞങ്ങൾ നടന്നു തുടങ്ങി. നല്ല ഘനഗംഭീരായിട്ടുള്ള കാട്, അതിൻ്റെ ഇടയിൽ കൂടെ നടക്കാനായിട്ടൊരു ബ്രിഡ്ജ് പോലെയൊക്കെ കെട്ടിയേക്കണം. ഇതിന്റെ രണ്ട് സൈഡിലായിട്ട് നിറച്ച് മരങ്ങളാണ് കേട്ടോ. ചില സ്ഥലത്തൊക്കെ ഇടയിൽ കൂടെ വെള്ളം ഒഴുകുന്നുണ്ടായിരുന്നു.
കുറെ പേരുണ്ട് കേട്ടാ ഇങ്ങനെ നടക്കാം, പിള്ളേരും എല്ലാവരും ഉണ്ട്. നാടാണ്, പക്ഷെ ഇത് കാട് പോലെ തോന്നും.
Bye.
ഇതിപ്പോൾ നാടാണോ കാടാണോ എന്നുള്ള ഡൗട്ടിലായിരുന്നു കേട്ടോ ഞങ്ങൾ രണ്ടുപേരും. തൊട്ടടുത്തായിരിക്കും എന്ന് വിചാരിച്ചിട്ട് എൻ്റെ പൊന്നു എത്ര നടന്നിട്ടും അങ്ങോട്ട് എത്തുന്നുണ്ടായിരുന്നില്ല കേട്ടോ. കുറച്ച് ദൂരമൊക്കെ പാത്തുട്ടി കയ്യും പിടിച്ച് നടന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ മാറി മാറി എടുക്കേണ്ടി വന്നേ. ഇവളെ എടുത്തോണ്ട് ഈ ട്രക്ക് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചില്ലറ കാര്യമൊന്നുമല്ല. കുറേ നേരത്തെ നടത്തത്തിന് ശേഷം ഞങ്ങൾ അവസാനം എമറാൾഡ് പൂളിൻ്റെ അവിടെ എത്തി. എത്താറായപ്പോൾ ഞങ്ങൾ പാത്തുട്ടീൻ്റെ പൂള് കാണിച്ചു തരാന്നൊക്കെ പറഞ്ഞ് നിലത്തിറക്കി. അവിടെ കൂടി നിന്ന മരത്തിൻ്റെ വേരിൻ്റെ ഇടയിലൊക്കെ ചെളി കണ്ടപ്പോൾ ഉണ്ടല്ലോ ആള് വീണ്ടും ദേ ഏട്ടൻ്റെ കാലുമ ഇങ്ങനെ പൊത്തി പിടിച്ചിരിപ്പായി എടുക്കണമെന്ന് പറഞ്ഞിട്ടേ. എനിക്ക് ചെളി കൂടെ നടക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ പാത്തു നേരെ വിപരീതമാണ്. പൂളിൽ അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഇറങ്ങാന്നൊക്കെ വിചാരിച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ പാത്തുട്ടിയുടെ ഡ്രസ്സൊക്കെ മാറ്റി. അപ്പോഴാണ് അവിടെ നിന്ന സെക്യൂരിറ്റി ഞങ്ങളോട് പറഞ്ഞത്, ഇവിടെ അടുത്തുള്ള ബ്ലൂ പൂൾ അടയ്ക്കാറായി, നിങ്ങൾ പെട്ടെന്ന് അവിടെ പോയി വായോ, എമറാൾഡ് പൂള് പിന്നെയും കുറേ നേരത്തേക്ക് ഓപ്പൺ ആയിരിക്കുന്നു. ഈ പറഞ്ഞ മാതിരി തൊട്ടടുത്തൊന്നുമല്ല കേട്ടോ, കുറേ നടക്കാനുണ്ടായി. നടന്ന് നടന്നൊരു പരിവായി. ഞാൻ ഇടയ്ക്ക് വെച്ചിട്ട് ഏട്ടനോട് പറഞ്ഞു, മതി നമുക്കിനി തിരിച്ചു പോവാന്ന്. അത്രയ്ക്ക് വയ്യാണ്ടാവും. ഇവർ 600 മീറ്റർ 100 മീറ്റർ എന്നൊക്കെ ഇടയ്ക്കിടയ്ക്ക് എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ അതൊന്നല്ല, തെറ്റാണ് ആ ഡിസ്റ്റൻസ് അളക്കലൊക്കെ. അതിലും കൂടുതൽ ഞങ്ങൾ നടന്നിട്ടുണ്ട്. പൂള് കണ്ട് എതിരെ വരുന്നവരോടൊക്കെ ഞങ്ങൾ ചോദിച്ചു ഇതിൻ്റെ ഉള്ളിൽ ഇറങ്ങാൻ പറ്റുമെന്ന്. അവരൊക്കെ പറഞ്ഞു ഇതിൻ്റെ ഉള്ളിലൊന്നും ഇറങ്ങാൻ പറ്റില്ല, ജസ്റ്റ് കണ്ടു പോരാ അത്ര തന്നെയെന്ന്. അപ്പം ഞാൻ വീണ്ടും ഏട്ടനോട് പറഞ്ഞു, നമ്മളിനി പോയിട്ട് കാര്യമില്ല, ജസ്റ്റ് ഒരു പൂള് കണ്ടു വരാനായിട്ട് എന്തിട്ടിപ്പോൾ ഇത്ര ഉള്ളത് ഏട്ടാ, പേര് പോലെ തന്നെ നീല കളർ ഒരു പൂള് അത്ര തന്നെ. അപ്പം ഏട്ടൻ പറഞ്ഞു, എന്തായാലും ഇവിടം വരെ നടന്നില്ലേ വസു, നമുക്ക് ഇനി തിരിച്ചു ഇത്രയും തന്നെ ഡിസ്റ്റൻസ് കിടക്കണം. അപ്പം നീ ഒരു കാര്യം ചെയ്യ്, നീ ഇവിടെ നിന്നോ, ഞങ്ങൾ രണ്ടാളും പോയിട്ട് വരാമെന്ന്. എന്തേലും ഒന്ന് പറഞ്ഞാലെന്തല്ലോ വായിന്ന് തർക്കുത്തരല്ലാണ്ട് ഒന്നും വരില്ല. എനിക്ക് പിന്നെ വേറൊരു വഴിയില്ലാത്തതുകൊണ്ട് ഞാനും കുടുങ്ങി കുടുങ്ങി ഇവരുടെ പിന്നാലെ അങ്ങോട്ട് പോയി. ഒരു പൂള്, അതിന് നടുക്ക് ഭാഗം മാത്രം ഫ്ലൂറസൻ കളറായിട്ടിരിക്കണം. ഇത് കണ്ടപ്പോൾ ഏട്ടൻ പറയണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ, ഈ പൂളിൻ്റെ നടുക്കായിട്ട് ഇവരെന്തെങ്കിലും കെമിക്കലൊക്കെ കലക്കി വെച്ചിട്ടുണ്ടോ, അല്ലാണ്ട് ഒരു ഭാഗം മാത്രമായിട്ട് ഈ ഫ്ലൂറസൻ കളർ ഉണ്ടാവുമോ? ഇങ്ങനെ സംശയിക്കാൻ വേറൊരു കാരണം കൂടിയുണ്ട്. ഈ പൂളിൻ്റെ ഉള്ളിൽ ഇറങ്ങാനായിട്ട് ഒരാളെയും അലൗ ചെയ്യുന്നില്ല കേട്ടോ. ഇവിടെ ഒരു ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്, ഹൈ ടെമ്പറേച്ചറാണ് ഇവിടുത്തെ വെള്ളത്തിന്, അതുകൊണ്ടാണ് അലൗ ചെയ്യാത്തതെന്ന്. അതത്ര വിശ്വസനീയമായിരുന്നില്ല. ഇവിടെ കൂടുതൽ സമയമൊന്നും ചെലവഴിക്കാൻ പാത്തുട്ടി സമ്മതിച്ചില്ല കേട്ടോ. അവിടെ പൂളിൽ ഇറങ്ങി നീന്തി കളിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര വാശിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ തിരിച്ചു നടന്നു. എമറാൾഡ് പൂളിൻ്റെ ഉള്ളിലേക്ക് പാത്തുട്ടീനെ ഇറങ്ങിയില്ല. ഇതിൻ്റെ സൈഡിലായിട്ടുണ്ടല്ലോ ഒരു അരുവി ഉണ്ടായിരുന്നു. ഇവിടെയായിരുന്നു മിക്കവാറും എല്ലാ കുട്ടികളും കളിച്ചുകൊണ്ടിരുന്നത്. ഇവിടെ ആകുമ്പോൾ പിന്നെ തീരെ ആഴില്ലാത്തതുകൊണ്ട് തന്നെ പാത്തുട്ടി തന്നേക്ക് അങ്ങോട്ട് നീന്തി കളിച്ച് നടന്നോളും, നമുക്ക് പേടിക്കാനും ഇല്ല. അത്രയ്ക്ക് അങ്ങോട്ട് തണുപ്പൊന്നും ഉണ്ടായിരുന്നില്ല. നോർമൽ ടെമ്പറേച്ചർ ആയിരുന്നു കേട്ടോ വെള്ളത്തിന്. ഭയങ്കര ക്ലിയർ വാട്ടർ ആയിരുന്നു. ഇന്നേ വരെ കുളമോ പൂളോ ഒന്നും കണ്ടിട്ടില്ലാത്ത പോലെയായിരുന്നു കേട്ടോ രണ്ടുപേരും അവിടെ കിടന്ന് കളിച്ച് തിമിർത്തത്.
What the phone? Vadu, what's that? Vadu? What's that? നിക്ക് ഞാൻ എടുക്കണ്ട, എടുക്ക്.
ഈ അരുവിയുടെ രണ്ട് സൈഡിലായിട്ട് നിറച്ച് മരങ്ങളാണ്. ഇതിൻ്റെയൊക്കെ വേരിങ്ങനെ പുറത്തേക്ക് നിൽക്കുന്നത് കാണാം കേട്ടോ. വേരുമ്പോൾ മാത്രമേ ഗ്രിപ്പുള്ളൂ. അപ്പോൾ ഇതുമ്മ ചവിട്ടി നിന്നിട്ടാണ് കേട്ടോ ഞാൻ ഇവരുടെ രണ്ടാളുടെ അഭ്യാസ പ്രകടനങ്ങളൊക്കെ വീഡിയോ എടുക്കണേ. നേരെ എത്തി തുടങ്ങി പതിയെ പതിയെ ഓരോരുത്തരായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണേ. അപ്പം ഞാൻ പാത്തുട്ടിയോട് കയറാൻ പറഞ്ഞു. ആള് സമ്മതിക്കുമോ? അപ്പം ഏട്ടൻ്റെ ഒരു ഐഡിയ ആയിരുന്നു, പാത്തുട്ടീനെ നമുക്ക് പൂളിൽ കൊണ്ടിടാം, എന്നിട്ട് അവിടുന്ന് പതുക്കെ എടുത്തോണ്ട് പോകാം, അല്ലാണ്ട് അരുവിന്ന് ഡയറക്റ്റ് കയറാനായിട്ട് അവള് സമ്മതിക്കില്ല എന്ന്. അങ്ങനെ ഏട്ടൻ പൊക്കി പിടിച്ച് പാത്തുട്ടീനെ പൂളിൽ കൊണ്ടിട്ടു. എന്നിട്ട് കുറച്ച് നേരം നീന്തിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. കയ്യിൽ കിടന്ന് നീന്താൻ ഭയങ്കര ഇഷ്ടമാണ് പാത്തുവിന്. പക്ഷെ അവളെ കുറേ കഴിയുമ്പോൾ തന്നേക്ക് വിടണം. അവളിങ്ങനെ ഏട്ടനെ ഉന്തി പുറത്താക്കുകയൊക്കെ ചെയ്യും. ഞാൻ ഈ പൂളിപ്പോൾ 2-3 പ്രാവശ്യമായി ചുറ്റണേ. എന്നെ കാണുമ്പോൾ അപ്പം അവൾ ഡയറക്ഷൻ ചേഞ്ച് ചെയ്ത് സ്വിം ചെയ്യൂട്ടാ പാത്തു. ഇത് നടപടിയാവണ കേസല്ല, ഏട്ടനെ കൊണ്ട് മാത്രമേ പറ്റുള്ളൂ അവളെ പൂളിൽ നിന്ന് കയറ്റാനായിട്ട്. രണ്ടും കൽപ്പിച്ച് അവനെ അവളെ എടുത്തു.
വേറെ ഒരു കൊച്ചും ഉണ്ടാക്കുന്നില്ല.
പാത്തു
You want?
എന്ത് കാണു നോക്കിയ പാത്തു?
എടുക്കാൻ പറ്റില്ല.
പാത്തു
അത് another pool, another, let's go to another pool, another pool.
another pool Pathu. വാശിയുടെ കാര്യത്തിൽ പാത്തുട്ടീനെ തോൽപ്പിക്കാൻ ആർക്കും പറ്റില്ല. ഏട്ടൻ പിന്നെ ഇക്കാര്യത്തിൽ അധികമൊന്നും പറയില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ ഇതിലും വലുതായിരുന്നു ചെറുപ്പത്തിൽ എന്ന് അമ്മ പറയാറ്. ഈ പൂളിൻ്റെ ഉള്ളിലും സമീപ പ്രദേശത്തുള്ള എല്ലാ ആൾക്കാരും പാത്തുട്ടീൻ്റെ അടുത്ത് നിന്ന് സമാധാനിപ്പിച്ചു. എന്നിട്ടും ഒരു കാര്യവും ഉണ്ടായിരുന്നില്ല. ഞാൻ രണ്ടെണ്ണം കൊടുക്കാമെന്ന് വിചാരിച്ചതാണ്. പിന്നെ ഉണ്ടല്ലോ ഇവിടെയൊക്കെ ക്രൈമല്ലേ കുട്ടികളെ അടിക്കുന്നത്, അതുകൊണ്ട് ഞാൻ രണ്ട് ചീത്തയെ പറഞ്ഞുള്ളൂ. അപ്പോഴേക്കും ആൾ തോളത്ത് കയറി കരച്ചിലൊക്കെ അടങ്ങി മിണ്ടാതെ കിടന്നു. ഇങ്ങനത്തെ ദുർഘട ഘട്ടങ്ങളിൽ എൻ്റെ വക ഒരു തുള്ളലുണ്ടായിരിക്കും. അപ്പോഴേ പാത്തു ആയാലും ഏട്ടനായാലും അടങ്ങുള്ളൂ. എന്താ ചെയ്യാ, എക്സിറ്റിൻ്റെ അവിടെ എത്തിയപ്പോഴേക്കും ആള് ഭയങ്കര ശാന്തശീലയായി. അങ്ങനെ ആ ഒരു സന്തോഷത്തിൽ ഞങ്ങൾ ഓരോ മാംഗോ ജ്യൂസും മേടിച്ചു. തായ്ലൻഡ് മാംഗോസ് ഉണ്ടല്ലോ, ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. മസ്റ്റ് ട്രൈ ആണ് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയുള്ളൂ. വീണ്ടും നല്ല നല്ല വീഡിയോസ് ആയിട്ട് കാണാം കേട്ടോ. ബൈ.